Hi all, good evening. Welcome to Challenger. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് Assistant Salesman പരീക്ഷയ്ക്ക് ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവർക്കായിട്ടുള്ള ഒരു സെഷനാണ്. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചലഞ്ചർ ആപ്പ് ആദ്യമായിട്ട് കാണുന്നവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോട്ടിവേഷനും അതുപോലെ കോണ്ടന്റ് സെഷൻസും മാത്രമല്ല നമുക്ക് എല്ലാ ദിവസവും വൈകുന്നേരത്ത് എയ്റ്റ് തേർട്ടിക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ നമുക്ക് മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കായിട്ട് ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന താല്പര്യമുള്ളവര് സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന ഡിസ്കൗണ്ട് കോഡൊക്കെ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക. അപ്പൊ മാക്സിമം ഒരു ഡിസ്കൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം Assistant Salesman പരീക്ഷയ്ക്ക് ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്ന കുറെ ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവർക്കായിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ ടിപ്പുകളാണ് നമ്മൾ ഈ സെഷനിൽ കൂടെ പറയുന്നത്. അപ്പൊ Assistant Salesman മക്കളെ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ ഒരുപാട് വേക്കൻസി ഒന്നും ഈ ഒരു പോസ്റ്റിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്. കുറച്ച് വേക്കൻസികളെ ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല ചില ജില്ലകളിൽ ഒരു കുറച്ച് നൂറ് നിയമനങ്ങളൊക്കെ നടന്ന ജില്ലകളുണ്ട്, ചിലയിടത്ത് വളരെ കുറവായിരിക്കും. That means competition നല്ല കൂടുതലായിരിക്കും. നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നന്നായി കോമ്പറ്റീഷനിൽ നല്ല രീതിയിൽ ഞാൻ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറാകും, ആദ്യത്തെ ഒരു ഇരുപത് റാങ്കിലെങ്കിലും ഞാൻ എത്തും എന്ന വിശ്വാസത്തിൽ പഠിക്കുന്നവർ പഠിച്ചാൽ മതി. കാരണം അധിക നിയമനങ്ങളൊന്നും ഇല്ല ഇതിനകത്തിൽ. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ തയ്യാറാകുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ മത്സരിക്കാൻ പോകുന്ന ചിലപ്പോ ഇപ്പൊ പോയ ldc ഒരു ചെറിയൊരു മിസ്റ്റേക്കിന്റെ പേര് ldc പോയി, അല്ലെങ്കിൽ lgs പോയി, അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവാം. ചിലപ്പോ ആദ്യമായിട്ട് പഠിക്കുന്നവരുണ്ടാവാം. അപ്പൊ വലിയ നല്ലൊരു കോമ്പറ്റീഷൻ ആണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവര് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്, നിങ്ങളുടെ മുന്നിലുള്ള സിലബസ് എന്താണോ ആ സിലബസ് നന്നായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കുക മീൻസ് എന്തൊക്കെ പഠിക്കണം, എവിടേക്കാണ് വെയിറ്റേജ് കൂടുതൽ, എന്ത് പഠിച്ചാൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമുക്കൊരു നല്ല നോളജ് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനും സിലബസിനെ പറ്റിയുള്ള ഇവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസിനെ പറ്റി നല്ലൊരു അറിവുണ്ടാവണം. രണ്ടാമതൊരു സ്റ്റഡി പ്ലാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ വേറൊരാൾ പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റഡി പ്ലാൻ ആവരുത് നിങ്ങൾക്ക്. നിങ്ങൾ തന്നെ ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. Because നമുക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്റ്റിന് അപ്പൊ കുറച്ച് ടൈം കൂടുതൽ, നമുക്ക് ഈസി ആയിട്ടുള്ളത് പെട്ടെന്ന് നമ്മൾ കുറച്ച് ടൈം കുറച്ചിട്ട് പഠിക്കുക, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായത് കുറെ കൂടി ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക. അതിപ്പം വീക്കിലി ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അതല്ല മന്ത്ലി മന്ത്ലി ഉണ്ടാക്കുന്നവരാണ് അങ്ങനെ ഉണ്ടാക്കുക, എന്നാലും വീക്കിലി ആണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം ഈ ഒരു സ്റ്റഡി പ്ലാൻ നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള ടോപ്പിക്കുകൾ വരുമ്പോൾ കുറച്ചും കൂടി ടൈം സ്പെൻഡ് ചെയ്യുക. ഈസി ആയിട്ടുള്ളത് നമുക്കിപ്പോ എന്താ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ബി എ ഹിസ്റ്ററിക്കാരായ ഒരാളാണെങ്കിൽ ഹിസ്റ്ററി അവർക്ക് അത്യാവശ്യം കാര്യങ്ങൾ അറിയാം, അപ്പൊ ഒരുപാട് ടൈം പിന്നെ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു ടൈം ടേബിൾ ആയിരിക്കണം നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്.
ഈ പ്രിപ്പയർ ചെയ്ത ടൈം ടേബിൾ സൈഡിൽ ഇരിപ്പുണ്ട്. എല്ലാ ദിവസവും പഠനത്തിൽ അല്ലെങ്കിൽ സിലബസില് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഉൾപ്പെടുത്തണം. കാരണം ആ സിലബസിൽ നിന്നും മാത്രമേ ഇത് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കൂ. ചിലപ്പോ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കും, അല്ലെ പേര് മാറ്റി രാമോ കേശവനാക്കോ, അങ്ങനെയൊക്കെ ഒരു മാറ്റങ്ങൾ വരാം. പക്ഷേ സിലബസ് എന്താണോ ആ സിലബസിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ചോദിക്കൂ. ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇത് മൂന്നും ഒരുമിച്ച് അറിയാവുന്ന ഒരാളുണ്ടാവില്ല. എനിക്കിപ്പോ മാത്സ് എളുപ്പമാണെങ്കിൽ ഇംഗ്ലീഷും മലയാളം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോൾ എനിക്ക് ഇംഗ്ലീഷും മലയാളം നന്നായി അറിയാം, മാത്സ് ആണ് ബുദ്ധിമുട്ട്. സോ ഓരോരുത്തർക്കും അവരവരുടേതായ ബുദ്ധിമുട്ട്, മൂന്നും കൂടെ ഒരുമിച്ച് അറിയാവുന്ന ഒരാളുണ്ടാവില്ല. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടായ സബ്ജക്ട് ഏതാണോ ആ സബ്ജക്റ്റിന് കുറച്ചുകൂടെ ടൈം സ്പെൻഡ് ചെയ്യണം. സിലബസ് മനസ്സിലാക്കുക, ഈ മൂന്ന് സബ്ജക്റ്റുകൾ ഡെയിലി പഠിക്കുക. Current affairs very important, C A പ്രത്യേകിച്ചും നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമുള്ള കറണ്ട് അഫയേഴ്സ് നല്ല രീതിയിൽ അറിഞ്ഞിരിക്കണം. അത് കറണ്ട് അഫയേഴ്സ് എല്ലാ ദിവസവും ഇനിയുള്ള നമ്മുടെ ചാനലിലും എല്ലാ ദിവസവും രാത്രി എട്ടരയ്ക്ക് ഞാൻ കറണ്ട് അഫയേഴ്സ് സെഷൻ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിലും ആ ഒരു സെഷൻ ഫോളോ ചെയ്യുക. അതോടൊപ്പം പഴയ ക്ലാസ്സുകളൊക്കെ യൂട്യൂബുകളിൽ നിന്നൊക്കെ നോക്കി കണ്ടുപഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫുൾ കറണ്ട് അഫയേഴ്സും അറിഞ്ഞിരിക്കണം. ഒരു നമുക്ക് വരും ദിവസങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്യാം. അതല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാനലിൽ കിടപ്പുണ്ടെങ്കിൽ അത് ലെങ്തി വീഡിയോ ആയിരിക്കും. അത് കുറേശ്ശെ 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 കണ്ടു തീർക്കുക, മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക. പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു പഠിച്ചു തുടങ്ങുന്നതെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് പി വൈ ക്യൂ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ചെയ്യാനായിട്ട് രണ്ട് പി വൈ ക്യൂസ് നമ്മുടെ മുന്നിലുണ്ട്. ഒന്ന് L D C, L D C എല്ലാ ജില്ലകളുടെയും പി വൈ ക്യൂസ് ചെയ്യാം. അതോടൊപ്പം അത് കണക്റ്റഡ് ഫാക്ട്സും രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നിങ്ങൾ പി വൈ ക്യൂ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഒരു സെറ്റ് പി വൈ ക്യൂ, അതായത് എൽ ഡി സിയുടെ ഒരു സെറ്റ് പി വൈ ക്യൂ അല്ലെങ്കിൽ എൽ ജി എസിന്റെ ആ ഒരു പി വൈ ക്യൂ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഒരു അഞ്ചാറ് ജില്ലകളിലേക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും പി എസ് സി ഇത്രയും ഭാഗങ്ങളാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ഇവർക്ക് ഇഷ്ടമുള്ള മേഖല, നിങ്ങൾക്ക് ഏകദേശം ഒരു ട്രെൻഡ് മനസ്സിലാകും. സോ രണ്ട് ദിവസം കൂടുമ്പോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു question paper, previous question paper പഠിക്കണം. അത് ഒത്തിരി മാർക്കറ്റിൽ അതിന്റെ റാങ്ക് ഫയൽ അവൈലബിൾ, അതൊക്കെ വാങ്ങിച്ചിട്ട് പ്ലസ് കണക്റ്റഡ് ഫാക്ട്സ് പഠിക്കുക. എസ് സി ആർ ടി പുതിയ ടെക്സ്റ്റ് ബുക്കുകൾ പഠിക്കാൻ തുടങ്ങിക്കോ. കുറേശ്ശെ കുറേശ്ശെ അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ പഠിക്കുക. അത് പഠിച്ചു വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ജി കെ ക്ലിയർ ആകും. അഥവാ സിൽ നിങ്ങൾ ടൈം ടേബിൾ എടുക്കുന്നതിൽ ഇംഗ്ലീഷോ മാത്സ് മലയാളം ഉണ്ട്, പിന്നെ പി വൈ ക്യൂ ഉണ്ട്, അങ്ങനെയൊക്കെ ഇടുന്നുണ്ട്. ജി കെ ഇടാൻ ടൈം കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ ഈ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ്സും പിന്നെ ഈ പി വൈ ക്യൂ കണക്റ്റഡ് ഫാക്ട്സും പഠിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ഈ ജി കെ നമ്മൾ സെറ്റ് ആവുകയാണ്. എന്തായാലും നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് ഇതിനകത്ത് നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അത് അപ്പൊ നിങ്ങൾ maths, English, Malayalam, current affairs importance കൊടുത്ത് പഠിക്കണം. പ്ലസ് പി വൈ ക്യൂ, അത് പി വൈ ക്യൂ പഠിക്കാൻ വെച്ചാൽ അതിന്റെ കണക്റ്റഡ് ഫാക്ട്സ്. ഇപ്പം രണ്ട് നമ്മുടെ എൽ ഡി സി പഠിച്ചതിന് ശേഷം മുന്നോട്ട് മുന്നോട്ട് പോവുക. രണ്ടായിരത്തി ഇരുപതിന് ശേഷം പി എസ് നടത്തിയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ എക്സാമുകളുടെയും ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്തിട്ട് പി വൈ ക്യൂവും അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും പഠിക്കുക.
പിന്നെ അടുത്തത്, നമ്മൾ ഒരിക്കലും നമ്മളെ ഇപ്പം ചിലപ്പോൾ വീട്ടമ്മമാരായിരിക്കും അല്ലെങ്കിൽ വർക്കിംഗ് ആയിട്ടുള്ള ആളുകൾ, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു സമയം പഠിക്കാൻ പറ്റില്ല. ഇപ്പൊ ഈവൺ ഒരു ട്വന്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ടെൻ മിനിറ്റ്സേ പഠിക്കുന്നുള്ളൂ കിട്ടുന്നുള്ളൂ, അത് പഠിക്കുക. എത്ര അവേഴ്സ് നമ്മൾ പഠിച്ചു എന്നല്ല, ആ അവറിനുള്ളിൽ എന്തുമാത്രം ഞാൻ പഠിച്ചു അതിനാണ് നമ്മൾ വാല്യൂ കൊടുക്കുന്നു. അപ്പുറത്ത് ചേച്ചി ദേ പി എസ് സി പഠിക്കുന്നു, ചേച്ചി ഫുൾ ടൈം പഠിക്കുന്നു, പക്ഷെ ഞാൻ വർക്കിംഗ് ആണ്, എനിക്കത് കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഇതിന്റെ ഇടയ്ക്ക് ഞാനിപ്പോ പഠിക്കാൻ നെഗറ്റീവ് ചിന്താഗതി വേണ്ട. നമുക്ക് നമ്മൾ ഒരു ഒരു ഫയർ ഉണ്ടല്ലോ നമ്മുടെ മനസ്സിൽ, ഇത് കുറച്ച് ടൈമേ ഉള്ളൂ, എന്നാലും ഞാൻ പഠിച്ചൊരു സർക്കാർ ജോലി ചെയ്തു, അങ്ങനെ ഒരു ഉറച്ച വിശ്വാസത്തിൽ അങ്ങ് പഠിച്ചു. ചിലപ്പോ നമുക്ക് നെഗറ്റീവ് പറയുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും. അതായത് ഞാൻ കുറെ നാളായിട്ട് പഠിക്കുന്നുണ്ട്, അവർക്ക് കിട്ടാത്തത് കൊണ്ടാണെന്ന് വിചാരിക്കുക, എനിക്ക് കിട്ടില്ല, പിന്നെ നീ ഈ ജോലി കഴിഞ്ഞ് വന്നിട്ട് അല്ലെങ്കിൽ നീ ഇത്രയും തിരക്കിനിടയിൽ എവിടെ പഠിച്ച് എങ്ങനെ കിട്ടാനും കിട്ടില്ല, അങ്ങനെയൊക്കെ നെഗറ്റീവ് പറയുന്നൊക്കെ കളയുക. ചിലപ്പോൾ നമുക്ക് ഒരു വിഷമം കിട്ടും, അല്ലെങ്കിൽ ചിലവർ പറയും കുറേ വർഷമായി ഞാൻ പി എസ് സി പഠിക്കുന്നു, എനിക്ക് ഒന്നും കിട്ടിയില്ല, പിന്നെ എങ്ങനെ നിനക്ക് കിട്ടുന്നു, അതൊക്കെ കേട്ട് അതൊക്കെ ഒരു സൈഡിൽ കൂടെ അങ്ങോട്ട് കളയുക. നമ്മൾ ഒരൊറ്റ ലക്ഷ്യം, ഈ Assistant Salesman ഈ ജോലി എനിക്കുള്ളതാ, ഞാനിത് വാങ്ങിക്കും എന്ന രീതിയിൽ നന്നായി പഠിക്കുക. പിന്നെ ട്രാവലിംഗ് ടൈമിലാ അതല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുമ്പോൾ വീഡിയോ ക്ലാസ്സുകൾ കേൾക്കുക. അതായത് വീഡിയോ നമുക്ക് കാണാൻ പറ്റില്ലെങ്കിൽ ഓഡിയോ കേട്ട് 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 കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാം. മേ ബി ചിലപ്പോൾ നിങ്ങൾ പഠനമൊക്കെ കഴിഞ്ഞ് ഒരു ഏജ് കുറേ ഗ്യാപ്പ് വന്നതിന് ശേഷം പഠിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനെയൊക്കെ ഫേസ് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു ആഗ്രഹിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുള്ളൂ. എപ്പോഴും അതിൻ്റെ ഇടയ്ക്ക് ഒരിക്കലും പോസിറ്റീവായ കാര്യങ്ങളൊന്നും നടക്കണമെന്നില്ല, അതിൻ്റെ ഇടയ്ക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതനുസരിച്ചിട്ട് അതിനെയൊക്കെ ഓവർകം ചെയ്ത് നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. നല്ലൊരു കോഴ്സൊക്കെ വേണമെങ്കിൽ നമ്മൾ നമ്മുടെ ചലഞ്ചർ ആപ്പിൽ ഇതിന്റെ കോഴ്സും അവൈലബിൾ ആണ്. W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ നമ്മുടെ കോഴ്സൊക്കെ കാണാം. ഇത് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ കോഴ്സ് ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ഇതിൽ നമ്മുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇത് എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സുകളുണ്ട്. സോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി രണ്ട് മൂന്ന് ക്ലാസ്സുകൾ ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ്, ബാക്കി വൺ ക്ലാസ്സുകളുണ്ട്. പിന്നെ എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡഡ് ഉണ്ട്, നോട്ട്സ് നമ്മളെ പ്രൊവൈഡ് ചെയ്യും, മോക്ക് ടെസ്റ്റും മെന്റർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ പർച്ചേസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇതാ ഇവിടെ ബൈ now കൊടുക്കുക. അപ്പൊ ബൈ now കൊടുക്കുമ്പോൾ നിങ്ങളോടൊരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. അവിടെ സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന കോഡ് അപ്ലൈ ചെയ്യുക. അപ്പൊ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്നും രണ്ടായിരം രൂപ കുറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യണം. പിന്നെ നമ്മളുടെ ചാനൽ ഇതാദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. അതായത് നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സെഷൻസും ഞാൻ പറഞ്ഞ ഡെയിലി നമുക്കൊരു കറണ്ട് അഫയേഴ്സ് സെഷനൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കറണ്ട് അഫയേഴ്സ് സെഷൻ നിങ്ങൾ ഇവിടുന്ന് തന്നെ ഫോളോ ചെയ്താൽ മതി, അത്യാവശ്യം നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് പോകും. അപ്പൊ ഇനി നമുക്ക് ഇപ്പോഴൊരു കോഴ്സ് എടുക്കുന്നല്ല, സിലബസ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും പിന്നെ അവരവിടെ ക്ലാസ്സുകളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. അപ്പൊ ആ ഒരു ലെവലിൽ നമുക്ക് പോകാനൊക്കെ പറ്റും. അപ്പൊ താല്പര്യമുള്ളവർ നിങ്ങൾ പർച്ചേസ് ചെയ്യുക.
Sajitha one triple nine എന്ന കോഡ് വെച്ച് പർച്ചേസ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.